എല്ലാവർക്കും ഒരിക്കൽ കൂടി BESTO Study Centre YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം പരീക്ഷ നടന്ന Plus one thulyatha കോഴ്സിൻ്റെ എക്കണോമിക്സ് ചോദ്യ പേപ്പറിൻ്റെ വിശകലനമാണ്. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അന്വേഷകൻ നേരിട്ട് അന്വേഷണം നടത്തി ശേഖരിക്കുന്ന ദത്തമാണ്. ഇത് സ്റ്റാറ്റിയുമായി ബന്ധപ്പെട്ടതാണ്. ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ പതിനെട്ടിൽ നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ആൻസർ. ഇതിൻ്റെ ആൻസർ പ്രാഥമിക ദത്തം. ഇനി രണ്ടാമത്തെ ചോദ്യം, മൊത്തം പോപ്പുലേഷനെ പ്രതിനിധീകരിക്കുന്ന ഒരു ചെറു ഗ്രൂപ്പാണ്. ഇതും സ്റ്റാറ്റിയുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. പേജ് നമ്പർ ഇരുപത്തിരണ്ടിൽ ഇത് വിശദമായിട്ട് കാണാം. ഇതിൻ്റെ ആൻസർ സാമ്പിൾ, ബി സാമ്പിൾ. അടുത്ത മൂന്നാമത്തെ ചോദ്യം നോക്കാം. മൗലിക സ്വഭാവമുള്ള സ്വഭാവങ്ങളുള്ള ദത്തങ്ങളെ അറിയപ്പെടുന്നത്. ഇതും സ്റ്റാറ്റിയുമായി ബന്ധപ്പെട്ടതാണ്. സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ ഇരുപത്തിയെട്ടിൽ ഇത് കാണാം. സി ആണ് ഇതിൻ്റെ ആൻസർ, അസംസ്കൃത ദത്തം, അസംസ്കൃത ദത്തം. ഇനി നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു സംഖ്യ ഒരു ശ്രേണിയിൽ എത്ര തവണ ആവർത്തിക്കുന്നു എന്നതിൻ്റെ എണ്ണം അറിയപ്പെടുന്നത്. ഇതിൻ്റെ ആൻസർ ഡി ആവൃത്തി എന്നാണ്. ഇതും സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. ഇത് പേജ് നമ്പർ മുപ്പത്തി അഞ്ചിൽ കാണാം. ഇനി അഞ്ചാമത്തെ ചോദ്യം, പൊതുവില നിലവാരത്തിലുള്ള മാറ്റങ്ങൾ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വില സൂചിക. ഇതും സ്റ്റാറ്റിസ്റ്റിക്സ് തന്നെയാണ്. ഇതിൻ്റെ ആൻസർ ബി മൊത്ത വില സൂചിക. ഇത് പേജ് നമ്പർ നൂറ്റി മുപ്പതിലാണ് ഇത് കാണുന്നത്. ഓക്കെ, ഇനി നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. എല്ലാ ഉൽപാദന ഉപാധികളും ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുമുള്ള സാമ്പത്തിക സംവിധാനമാണ്. ഇത് എക്കണോമിക്സിലെ ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ ഇരുപത്തി ഒന്ന്, ആൻസർ ബി സോഷ്യലിസം. ഇനി നമുക്ക് ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇതും എക്കണോമിക്സിലെ ചോദ്യമാണ്. പേജ് നമ്പർ ഇരുപത്തിരണ്ട്, answer C P C Mahalanobis. അടുത്ത എട്ടാമത്തത്, ഇന്ത്യയിൽ ധനകാര്യ മേഖല നിയന്ത്രിക്കുന്നത്. ഇത് എക്കണോമിക്സുമായി ബന്ധപ്പെട്ടതാണ്. പേജ് നമ്പർ മുപ്പത്തിയേഴ്. ഇതിൽ ques answer A Reserve Bank of India.
ഇനി ഒമ്പതാമത്തെ ചോദ്യം, ചുവടെ തന്നിട്ടുള്ളവയിൽ ഇന്ത്യയിലെ ദരിദ്രരുടെ സവിശേഷത അല്ലാത്തത് ഏതാണ്? ഇതും എക്കണോമിക്സുമായി ബന്ധപ്പെട്ടതാണ്. പേജ് നമ്പർ നാൽപ്പത്തെട്ടിൽ കാണാം. ഉത്തരം ഡി, സാക്ഷരത എന്നുള്ളതാണ്. ഇനി പത്താമത്തത്, ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും മനുഷ്യ മൂലധനത്തിനുള്ള ഉദാഹരണം തെരഞ്ഞെടുത്ത് എഴുതുക. ഇത് എക്കണോമിക്സുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. ഇത് ആൻസർ സി, ആശുപത്രിയിലെ ഒരു ഡോക്ടർ എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. ഇനി നമുക്ക് പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതുക, ഓരോന്നിന് രണ്ട് സ്കോർ വീതം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നോക്കാം. പതിനൊന്നാമത്തെ ചോദ്യം, മനുഷ്യ മൂലധനം, ഭൗതിക മൂലധനം ഇവ തമ്മിലുള്ള ഏതെങ്കിലും രണ്ട് വ്യത്യാസങ്ങൾ എഴുതുക എന്നുള്ളതാണ്. ഇത് എക്കണോമിക്സുമായി ബന്ധപ്പെട്ട പേജ് നമ്പർ എഴുപത്തി മൂന്നിൽ ഇതിൻ്റെ ആൻസർ കാണാം. ഇത് നോക്കാം. സ്പർശന സാധ്യമല്ല, സേവനമാണ് വിൽക്കുന്നത്. ഇതാണ് മനുഷ്യ മൂലധനവുമായി ബന്ധപ്പെട്ടുള്ളത്. എന്നാൽ ഭൗതിക മൂലധനം എന്നുള്ളത് ഇത് സ്പർശന സാധ്യമാണ്, വിൽക്കാൻ കഴിയും. ഇതാണ് അതിൻ്റെ വ്യത്യാസങ്ങൾ. അവിടെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പേജ് നമ്പർ നിങ്ങൾക്ക് എഴുപത്തി മൂന്നിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഇനി നമുക്ക് പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയിൽ ദാരിദ്ര്യത്തിനുള്ള നാല് കാരണങ്ങൾ ലിസ്റ്റ് ചെയ്യുക. ഇത് പേജ് നമ്പർ അൻപത്തിയേഴിൽ കാണാം. അവിടെ ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ വരുമാനം, ആസ്തിയില്ലായ്മ, തൊഴിലില്ലായ്മ, അസമത്വം, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാരണങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പേജ് നമ്പർ അൻപത്തിയേഴിൽ കാണാൻ പറ്റും. ഇനി നമുക്ക് പതിമൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. താഴെ തന്നിട്ടുള്ള ചാർട്ട് പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രൊജക്റ്റ് രൂപീകരണത്തിനുള്ള നടപടിക്രമങ്ങൾ, ഇത് സ്റ്റാറ്റിസ്റ്റിക്സിലാണ് കാണാൻ പറ്റുക. നിങ്ങൾക്ക് പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി ഒന്നിൽ കാണാൻ പറ്റും. ഒന്ന്, പ്രശ്നത്തെ തിരിച്ചറിയുക. രണ്ടാമത്തെ, ലക്ഷ്യമിടുന്ന ഗ്രൂപ്പിനെ തിരഞ്ഞെടുക്കൽ. മൂന്ന്, ദത്തങ്ങളുടെ ശേഖരണം. നാലാമത്, ദത്തങ്ങളുടെ വർഗീകരണവും അവതരണവും. അഞ്ചാമത്തത് അപഗ്രഥനവും വ്യാഖ്യാനവും. ഇവിടെ ആറ് കൊടുത്തിട്ടുണ്ട്, ഉപസംഹാരം. ഏഴ്, ഗ്രന്ഥ സൂചിക. ഇത് സ്റ്റാറ്റിസ്റ്റിക്സുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇനി നമുക്ക് പതിനാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചുവടെ തന്നിട്ടുള്ള ചാർട്ടിൽ വിട്ടുപോയ കോളം പൂർത്തിയാക്കുക എന്നുള്ളതാണ്. ഇതും സ്റ്റാറ്റിസ്റ്റിക്സുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ആ ചതുരക്കോളത്തിൽ നമുക്ക് കാണാൻ പറ്റും ദത്തങ്ങളുടെ തരംതിരിക്കൽ. അതിലിവിടെ അളവ് അനുസരിച്ചുള്ള തരംതിരിക്കൽ എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ഥലം അനുസരിച്ചുള്ള തരംതിരിക്കൽ. അപ്പോൾ ഇനി ഇതിൽ വിട്ടുപോയിട്ടുള്ളത് കാലക്രമം അനുസരിച്ചുള്ള തരംതിരിവ്, അതുപോലെ തന്നെ ഗുണപരമായ തരംതിരിക്കൽ. ഇനി നമുക്ക് പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. സാമ്പത്തിക ശാസ്ത്രത്തിൽ സാംഖ്യികത്തിനുള്ള രണ്ട് പ്രാധാന്യങ്ങൾ എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ പതിനഞ്ചാമത്തെ ചോദ്യം, ഇത് സ്റ്റാറ്റിയുടെ പേജ് നമ്പർ പതിനാലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്ന്, ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഇവിടെ ആൻസർ കൊടുക്കുന്നു. ദത്തങ്ങളെ ചെറുതാക്കി ശരിയായ ആശയവിനിമയത്തിന് സഹായിക്കുന്നു. രണ്ടാമത്തത് സാംഖികം ഉപയോഗിച്ച് സാമ്പത്തിക ശാസ്ത്ര പ്രശ്നങ്ങളെ ലളിതമായി വിവരിക്കാൻ സാധിക്കും. ഇതുപോലെ ബാക്കി കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. ഇത് പേജ് നമ്പർ നിങ്ങൾക്ക് പതിനാലിൽ കാണാൻ പറ്റും. ഇനി നമുക്ക് പതിനാറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചുവടെ തന്നിട്ടുള്ള പട്ടിക ഉപയോഗിച്ച് ബാർ ഡയഗ്രാം വരയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് സ്റ്റാറ്റിയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. അപ്പോൾ ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ബാർ ഡയഗ്രാം. ഇങ്ങനെയാണ് ഈ ബാർ ഡയഗ്രാം വരയ്ക്കേണ്ടത്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പതിനേഴാമത്തെ ചോദ്യം നോക്കാം. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യൻ വ്യാവസായിക മേഖല തകർച്ചയെ നേരിട്ടു. ഈ പ്രസ്താവനയോട് യോജിക്കുന്നുണ്ടോ? ന്യായീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് എക്കണോമിക്സുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. പേജ് നമ്പർ പന്ത്രണ്ടിൽ നമുക്ക് കാണാൻ പറ്റും. ഇന്ത്യയുടെ വ്യാവസായിക മേഖലയിലും ബ്രിട്ടീഷ് ഭരണകാലത്ത് കാര്യമായി യാതൊരു വളർച്ചയും ഉണ്ടായിട്ടില്ല. ബ്രിട്ടീഷുകാരുടെ ഇന്ത്യയിലെ വ്യവസായ നയം മൂലം ലോകപ്രസിദ്ധമായിരുന്ന ഇന്ത്യൻ കരകൗശല വ്യവസായം പാടെ നശിപ്പിക്കപ്പെട്ടു. ഇതിനാൽ ലക്ഷക്കണക്കിന് ആളുകൾ തൊഴിൽ രഹിതരായി. ബ്രിട്ടനിലെ വ്യവസായശാലകളിൽ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്ത് വില കുറച്ച് വിറ്റതുമൂലം ഇന്ത്യൻ വ്യവസായങ്ങളും പലതും അടച്ചുപൂട്ടി. ഇങ്ങനെ വിശദമായിട്ട് നമുക്ക് പേജ് നമ്പർ പന്ത്രണ്ടിൽ കാണാൻ പറ്റും. ഇനി നമുക്ക് പതിനെട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പതിനെട്ടാമത്തെ ചോദ്യം കോളം എ അനുയോജ്യമായി ബിയുമായി യോജിപ്പിക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തെ നോക്കാം. ഗ്രാമീണ വായ്പ നിയന്ത്രിക്കുന്ന ഉന്നത അധികാര സ്ഥാപനം ഏതാണെന്ന്. അപ്പോൾ അതിൻ്റെ ഉത്തരം നബാർഡ് എന്നുള്ളതാണ്. അടുത്ത നോക്കാം, സ്വയം സഹായ സംഘം, അതിന് യോജിച്ച് കുടുംബശ്രീ എന്നുള്ളതാണ്. മൂന്നാമത്തെ ഹരിത വിപ്ലവം, ഭക്ഷ്യോൽപാദനത്തിലെ സ്വയം പര്യാപ്തത എന്നുള്ളതാണ്. ഇനി നമുക്ക് പത്തൊമ്പതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. സ്വയം തൊഴിൽ ചെയ്യുന്നവർ, സ്ഥിരം വേതനക്കാർ ഇവ വേർതിരിച്ചെഴുതുക. ഓരോന്നിനും ഓരോ ഉദാഹരണങ്ങൾ നൽകുക. ഇത് പത്തൊമ്പതാമത്തെ ചോദ്യം. ഇത് എക്കണോമിക്സിലെ പേജ് നമ്പർ തൊണ്ണൂറ്റി നാലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം, ഉപജീവനത്തിനായി സ്വന്തം ഉടമസ്ഥതയിൽ സംരംഭങ്ങൾ നടത്തുകയും അതിൽ നിന്ന് വരുമാനം നേടുകയും ചെയ്യുന്നവരാണ് സ്വയം തൊഴിൽ ചെയ്യുന്നവർ. അതിന് ഉദാഹരണമായി സ്വന്തമായി സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകളുണ്ടാവും. ഇപ്പോൾ ഉദാഹരണം ചോദിച്ചതുകൊണ്ട് സ്വന്തമായി സിമൻറ്റ് കട നടത്തുന്ന വ്യക്തി എന്ന് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനി സ്ഥിരം വേതനക്കാർ എന്ന് പറഞ്ഞാൽ സർക്കാർ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾ, അവരെയാണ് നമുക്ക് സ്ഥിരം വരുമാനമുള്ള അല്ലെങ്കിൽ വേതനക്കാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന മറ്റു തൊഴിലാളികളെ മുഴുവൻ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റും. ഇനി നമുക്ക് ഇരുപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചുവടെ തന്നിട്ടുള്ളവയുടെ സാമ്പത്തിക പദം എഴുതുക. ഇരുപതാമത്തത് ഇത് എക്കണോമിക്സുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ നോക്കാം, പേജ് നമ്പർ നൂറ്റി മുപ്പത്തൊന്നിൽ ഇത് കാണാൻ പറ്റും. എ ചൈനയിൽ ചൈനയിലെ വൻതോതിലുള്ള വ്യാവസായിക ഉണർവിനു വേണ്ടിയുള്ള പ്രോഗ്രാം മഹത്തായ കുതിച്ചുചാട്ടം എന്നാണ് അതിന് പറയുന്നത്. ബി ചൈനയിലെ ജനങ്ങളുടെ കൂട്ടായ കൃഷിരീതി കമ്മ്യൂൺ സമ്പ്രദായം. മൂന്നാമത്തെ നോക്കാം, ചൈനയിലെ ടീച്ചേഴ്സ്, വിദ്യാർത്ഥികൾ, മറ്റു വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവരുടെ നിർബന്ധിത ഗ്രാമീണ സേവനം പ്രോളിറ്റേറിയൻ സാംസ്കാരിക വിപ്ലവം എന്നാണ് അതിനറിയപ്പെടുന്നത്. ഇനി നമുക്ക് ഇരുപത്തി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയിൽ ഗ്രാമീണ വായ്പാ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനായി ഗവൺമെൻറ് നടപ്പിലാക്കിയ ഏതെങ്കിലും നാല് പദ്ധതികൾ ലിസ്റ്റ് ചെയ്യുക. ഇത് എക്കണോമിക്സിലെ പേജ് നമ്പർ എൺപത്തി മൂന്നാമത്തെ പേജിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പതിനാല് വാണിജ്യ ബാങ്കുകളും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആറ് വാണിജ്യ ബാങ്കുകളും ദേശസാൽക്കരിച്ചു. കൂടുതൽ ഗ്രാമീണ ബാങ്കിംഗ് ശാഖകൾ തുറന്നു. കാർഷിക വായ്പകൾ വർദ്ധിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ നബാർഡ് സ്ഥാപിച്ചു. സഹകരണ വായ്പാ സംവിധാനം ശക്തമാക്കി. കാർഷിക വായ്പകൾക്ക് മുൻഗണന നൽകി. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇരുപത്തി രണ്ട്, ഇന്ത്യയിൽ മനുഷ്യ മൂലധന രൂപീകരണത്തിനുള്ള പ്രധാന ഉറവിടങ്ങൾ വിശദമാക്കുക. ഇത് എക്കണോമിക്സിലെ അറുപത്തിയേഴ് അറുപത്തിയെട്ട് പേജുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രധാനപ്പെട്ട ഉറവിടങ്ങളെന്ന് പറയുന്നത് വിദ്യാഭ്യാസം, തൊഴിൽ പരിശീലനം, കുടിയേറ്റം, ഇൻഫർമേഷൻ. ഇനി ഇരുപത്തി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം നമുക്ക്. ഹരിത വിപ്ലവം നടപ്പിലാക്കിയതോടെ ഇന്ത്യയിലെ ഭക്ഷ്യക്ഷാമം ഏറെക്കുറെ പരിഹരിച്ചു. തന്നിട്ടുള്ള പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ അഭിപ്രായം സാധൂകരിക്കുക. ഇവിടെ നമുക്ക് പേജ് നമ്പർ ഇരുപത്തി അഞ്ചിൽ, എക്കണോമിക്സിലെ പേജ് നമ്പർ ഇരുപത്തി അഞ്ചിൽ നമുക്ക് ഇത് കാണാൻ കഴിയും. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഡോക്ടർ നോർമൻ ബോർലേഗ് വികസിപ്പിച്ചെടുത്ത ആധുനിക കൃഷിരീതി ഭക്ഷ്യധാന്യ ഉൽപ്പാദനത്തിൽ വൻ വർധനവുണ്ടാക്കി എന്നിങ്ങനെ തുടങ്ങിയിട്ട് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കാർഷിക മേഖലയിൽ പുത്തൻ സാങ്കേതിക വിദ്യകളും കൃഷി രീതികളും അവലംബിച്ചതോടെ ഉൽപ്പാദനം വളരെയധികം വർദ്ധിച്ചു. ഇങ്ങനെ തുടങ്ങി ആ ഭാഗം നിങ്ങൾക്ക് വായിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇരുപത്തിനാല്, സൂചകാങ്കങ്ങളുടെ നാല് ഉപയോഗങ്ങൾ ലിസ്റ്റ് ചെയ്യുക. ഇത് സ്റ്റാറ്റിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. പേജ് നമ്പർ നമുക്ക് നൂറ്റി ഇരുപത്തി മൂന്ന്, സ്റ്റാറ്റിസ്റ്റിക്സിലെ പേജ് നമ്പർ നൂറ്റി ഇരുപത്തി മൂന്നിൽ ഇതിൻ്റെ ആൻസർ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ഈ അധ്യായം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ എക്സാമിൻ്റെ മുമ്പായിട്ട് പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരുന്ന ഭാഗങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൃത്യമായി ചെയ്ത ഒരു ആൻസ് ചോദ്യമായിരുന്നു സൂചകാങ്കങ്ങളുടെ നാല് ഉപയോഗങ്ങൾ ലിസ്റ്റ് ചെയ്യുക. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സാധനങ്ങളുടെ വിലകളെ താരതമ്യം ചെയ്യുന്നതിനും അളക്കുന്നതിനും സഹായിക്കുന്നു. ബിസിനസ്സുകാർ, ഗവൺമെൻറ്, സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ മുതലായവർക്ക് നയങ്ങൾ രൂപീകരിക്കുന്നതിന് സഹായിക്കുന്നു. രാജ്യത്തിൻ്റെ പണപ്പെരുപ്പ പ്രവണതകളും പണച്ചുരുക്ക പ്രവണതകളും അളക്കുവാൻ സൂചകാങ്കങ്ങൾ സഹായിക്കുന്നു. ഇവ പണത്തിൻ്റെ ക്രയശേഷി അളക്കുന്നതിന് സഹായിക്കുന്നു. ഇതൊക്കെയാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ. ഇനി നമുക്ക് ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചുവടെ തന്നിട്ടുള്ള ദത്തം ഉപയോഗിച്ച് ക്ലാസ് ഇൻ്റർവൽ പത്ത് ലഭിക്കത്തക്ക വിധം ആവൃത്തി വിതരണം രൂപീകരിക്കുക. ഇതിൻ്റെ ഉത്തരം നമുക്കിവിടെ സ്ക്രീനിൽ കാണാൻ പറ്റും. ഈ രീതിയിലാണ് ഇതിൻ്റെ ആൻസർ ചെയ്യേണ്ടത്. അപ്പോൾ ആൻസർ ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ദത്തങ്ങൾ കൊടുക്കുന്നു, പിന്നെ നമ്മൾ ടാലി അടയാളം കൊടുക്കുന്നു, പിന്നെ നമ്മൾ ആവൃത്തി കൊടുക്കുന്നു. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് പത്ത് എന്നുള്ള സംഖ്യ പൂജ്യം പത്തിൽ ഉൾപ്പെടുകയില്ല, പത്ത് ഇരുപതിലാണ് ഉൾപ്പെടുക. അതുപോലെ തന്നെ മുപ്പത് എന്നുള്ള സംഖ്യ ഇരുപത് മുപ്പതിലല്ല ഉൾപ്പെടുക, മറിച്ച് മുപ്പത് നാൽപ്പതിലാണ് ഉൾപ്പെടുക. അങ്ങനെയാണ് നമ്മളിവിടെ ഈ ആൻസർ എഴുതിയിട്ടുള്ളത്. അങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടതും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇരുപത്തി ആറ് എ, പ്രാഥമിക ദത്തം, ദ്വിതീയ ദത്തം എന്നിവ വേർതിരിച്ചെഴുതുക. ഇത് സ്റ്റാറ്റിസ്റ്റിക്സുമായി ബന്ധപ്പെട്ടതാണ്. പേജ് നമ്പർ പത്തൊമ്പതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് പ്രാഥമിക ദത്തം എന്ന് പറയുന്നത് ഒരു അന്വേഷകൻ നേരിട്ട് കണ്ടെത്തുന്ന ദത്തങ്ങളെയാണ് പ്രാഥമിക ദത്തം എന്ന് പറയുന്നത്. ദ്വിതീയ ദത്തം എന്ന് പറയുന്നത് മറ്റൊരു പഠനത്തിന് വേണ്ടി ഏതെങ്കിലും ഏജൻസികൾ തയ്യാർ ചെയ്ത ഡാറ്റകളെ നമ്മൾ സ്വീകരിക്കുന്നതിനെയാണ് ദ്വിതീയ ദത്തം എന്ന് പറയുന്നത്. ഈ പേജ് നമ്പർ നിങ്ങൾക്ക് പത്തൊമ്പതിൽ കാണാൻ പറ്റും. ഇനി ഇതിൻ്റെ ബി ക്വസ്റ്റ്യൻ, പ്രാഥമിക ദത്ത ശേഖരണത്തിന് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു മാർഗം വിശദമാക്കുക. പ്രാഥമിക ദത്തത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രീതിയാണ് നേരിട്ടുള്ള അഭിമുഖം. നേരിട്ടുള്ള അഭിമുഖത്തിൻ്റെ നേട്ടങ്ങളും അതുപോലെ തന്നെ പോരായ്മകളൊക്കെ നമുക്ക് അതിൽ പേജ് നമ്പർ പത്തൊമ്പതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം നിങ്ങൾ നോക്കിയാൽ അതിൻ്റെ ആൻസർ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് ഇരുപത്തിയേഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചുവടെ നൽകിയിരിക്കുന്ന പട്ടിക ഉപയോഗിച്ച് less than ogive, more than ogive എന്നിവ നിർമ്മിക്കുക.
നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെ ആൻസർ. ഇങ്ങനെയാണ് മോർ ദാൻ ഒജീവും അതുപോലെ തന്നെ ലെസ് ദാൻ ഒജീവും തയ്യാർ ചെയ്യേണ്ടത്. ഈ ഭാഗവും നമ്മൾ ക്ലാസ് എടുത്ത അന്ന് ഇത് എക്സാമിന് വരുമെന്ന് ഉറപ്പ് പറഞ്ഞ ഒരു ചോദ്യമായിരുന്നു. ഇതൊക്കെ നേരത്തെ പഠിച്ച ആളുകൾക്ക് അത് കൃത്യമായി മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തതായി നമുക്ക് ഇരുപത്തി എട്ടാമത്തെ ചോദ്യം നോക്കാം. ഒരു സാംഖിക പട്ടികക്ക് ഉണ്ടാകേണ്ട പ്രധാന ഭാഗങ്ങൾ ലിസ്റ്റ് ചെയ്യുക. ഇതും സ്റ്റാറ്റിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇത് എന്തായാലും പരീക്ഷയ്ക്ക് വരും എന്ന് നാം പറഞ്ഞ ഒരു ചോദ്യത്തിൽപ്പെട്ടതായിരുന്നു. ഇത് എല്ലാ എക്സാമിനും നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഉറപ്പ് പറഞ്ഞൊരു ചോദ്യമായിരുന്നു. അപ്പോൾ ഇരുപത്തി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പേജ് നമ്പർ നിങ്ങൾക്ക് സ്റ്റാറ്റിസ്റ്റിക്സിൽ അൻപത്തി ഒന്ന് അൻപത്തി രണ്ട് പേജുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. എട്ട് കാര്യങ്ങളാണ് ഒരു പട്ടികക്ക് ഉണ്ടായിരിക്കേണ്ടത്. അതിൽ ഒന്നാമത്തത് പട്ടിക നമ്പർ, രണ്ടാമത്തത് ശീർഷകം, മൂന്നാമത്തത് നിരകളുടെ തലക്കെട്ട് അഥവാ ക്യാപ്ഷനുകൾ, നാലാമത്തത് വരികളുടെ തലക്കെട്ട് അഥവാ സ്റ്റെബ് സ്റ്റെപ്പുകൾ, നാ അഞ്ചാമത്തത് പട്ടികയുടെ ഉള്ളടക്കം, ആറാമത്തെ അളവുകളുടെ യൂണിറ്റ്, ഏഴാമത്തത് ഉറവിടം, എട്ടാമത് അടിക്കുറിപ്പ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ആൻസർ ഉള്ളത്. ഇനി നമുക്ക് ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. സഹബന്ധം എന്നാൽ എന്താണ്? ചുവടെ നൽകിയിരിക്കുന്ന ബന്ധങ്ങളെ കാണിക്കുന്ന സ്കാറ്റർ ഡയഗ്രാം വരയ്ക്കുക. സഹബന്ധം എന്നാൽ എന്ത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്ക് പേജ് നമ്പർ നൂറ്റി നാല് നൂറ്റി അഞ്ചിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ഇത്. അപ്പോൾ സഹബന്ധം എന്നാൽ രണ്ട് ചരങ്ങളുടെ ബന്ധങ്ങളെ വിശദീകരിക്കുന്ന ഒരു സാംഖികമായ ഉപകരണമാണ് ഈ സഹബന്ധം എന്നുള്ളത്. ഇത് മൂന്ന് രീതിയിൽ നമുക്ക് അളക്കാൻ പറ്റും. അതിൽ ഒന്നാമത്തെ രീതിയാണ് സ്കാറ്റർ ഡയഗ്രാം എന്നുള്ളത്. അതിൻ്റെ നാല് ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒന്നാമത്തത് പൂർണ്ണ പോസിറ്റീവ് സഹബന്ധമാണ്, രണ്ടാമത്തത് പൂർണ്ണ നെഗറ്റീവ് സഹബന്ധം, മൂന്നാമത്തെ ചിത്രം കാണിക്കുന്നത് പോസിറ്റീവ് സഹബന്ധം, നാലാമത്തത് നെഗറ്റീവ് സഹബന്ധം. ഇനി നമുക്ക് മുപ്പതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ എ, ദാരിദ്ര്യ രേഖ നിർവചിക്കുക. ക്വസ്റ്റ്യൻ ബി, പ്ലാനിംഗ് കമ്മീഷൻ ഇന്ത്യയിൽ ദാരിദ്ര്യരേഖ നിർണ്ണയിക്കുന്നത് എങ്ങനെയാണ്? സി, ഏതെങ്കിലും രണ്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ ലിസ്റ്റ് ചെയ്യൂ ചെയ്ത് അവയുടെ ലക്ഷ്യം വിശദമാക്കുക. ഇങ്ങനെ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഇത് എക്കണോമിക്സിലെ പേജ് നമ്പർ അൻപതിൽ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ സമൂഹത്തിൽ ദരിദ്രരും ദാരിദ്ര്യമില്ലാത്തവരും ഉണ്ട്. ഇവരെ തമ്മിൽ വേർതിരിക്കുന്ന ഒരു സാങ്കല്പിക രേഖയാണ് ദാരിദ്ര്യ രേഖ. ഇനി രണ്ടാമത്തെ ചോദ്യം ബി ആണ്. ബി, പ്ലാനിംഗ് കമ്മീഷൻ ഇന്ത്യയിൽ ദാരിദ്ര്യരേഖ നിർണയിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ദാരിദ്ര്യ രേഖയുടെ മുകളിലുള്ളവർ ദരിദ്രരല്ലാത്തവരും അതിന് താഴെയുള്ളവർ ദാരിദ്ര്യരുമാണ്. അതുപോലെ തന്നെ ദാരിദ്ര്യരേഖ നിർണ്ണയിക്കുന്നതിന് ഉപയോഗിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മാർഗമാണ് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കലോറി മൂല്യത്തിൻ്റെ അളവ്. ഉപഭോഗ ഭക്ഷണത്തിൽ നിന്ന് ഗ്രാമീണ വ്യക്തികൾക്ക് രണ്ടായിരത്തി നാനൂറ് കലോറിയും നഗരത്തിലെ വ്യക്തികൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് കലോറി മൂല്യമുള്ള ഭക്ഷണമെങ്കിലും ഒരു ദിവസം ലഭിച്ചില്ലെങ്കിൽ ആസൂത്രണ കമ്മീഷൻ അവരെ ദരിദ്രരായി കണക്കാക്കുന്നു. ഇതുപോലെ തന്നെ മറ്റൊരു രീതി എന്ന് പറയുന്നത് ഗ്രാമപ്രദേശത്ത് മുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപയും നഗരപ്രദേശങ്ങളിൽ നാനൂറ്റി അൻപത്തിനാല് രൂപയും പ്രതിമാസം ചെലവഴിക്കാൻ കഴിയാത്തവരെ ആസൂത്രണ കമ്മീഷൻ ദരിദ്രരായി കണക്കാക്കുന്നു. ഇങ്ങനെ രണ്ട് രീതികളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. ഏതെങ്കിലും രണ്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ ലിസ്റ്റ് ചെയ്ത് അവയുടെ ലക്ഷ്യം വിശദമാക്കുക. ഇത് നമുക്ക് പേജ് നമ്പർ അൻപത്തി എട്ടിൽ കാണാൻ പറ്റും. അത് പതിനാല് പദ്ധതികൾ കൊടുത്തിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ പദ്ധതി സാമൂഹിക വികസന പദ്ധതി. ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് കാർഷിക വികസനം, അടിസ്ഥാന സൗകര്യ വികസനം, മനുഷ്യ വിഭവശേഷി വികസനം മുതലായവയാണ്. രണ്ടാമത്തത് വരൾച്ച ബാധിത പ്രദേശങ്ങൾക്കായുള്ള പദ്ധതി. വരൾച്ചയുടെ ആഘാതം കുറക്കുക, കൃഷിയും കന്നുകാലി സമ്പത്തും സംരക്ഷിക്കുക. ഇതാണ് ഇതിൻ്റെ ഉത്തരം. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. മുപ്പത്തി രണ്ടാ മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, പരിസ്ഥിതി നിർവചിക്കുക, അവയുടെ ധർമ്മങ്ങൾ വിശദമാക്കുക. ബി, പരിസ്ഥിതിയുടെ താങ്ങാനുള്ള ശേഷി, ഉൾക്കൊള്ളാനുള്ള ശേഷി എന്നിവ വേർതിരിച്ച് അറിഞ്ഞ് എഴുതുക. ഇത് എക്കണോമിക്സുമായി ബന്ധപ്പെട്ടതാണ്. എക്കണോമിക്സ് ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ നൂറ്റി പതിനെട്ടിൽ ഇതിൻ്റെ ആൻസർ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്താണ് പരിസ്ഥിതി എന്ന് ചോദിച്ചാൽ ഭൂമിയിലെ എല്ലാ വിഭാവങ്ങളുടെയും സഞ്ചയത്തിനാണ് പരിസ്ഥിതി എന്ന് പറയുന്നത്. ഇനി പരിസ്ഥിതിയുടെ ധർമ്മങ്ങൾ പരിസ്ഥിതിയുടെ ധർമ്മങ്ങൾ എന്ന് പറയുന്നത് ഒന്ന്, വിഭവങ്ങൾ പ്രദാനം ചെയ്യുന്നു. രണ്ടാമത്തത് പാഴ്വസ്തുക്കളെ നിർമ്മാർജ്ജനം ചെയ്യുന്നു. നാം വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കൾ മണ്ണിൽ ലയിച്ച് വളമായി മാറുന്നു. മൂന്നാമത്തത് ജീവനെ നിലനിർത്തുന്നു. നാലാമത്തത് സുന്ദരാനുഭവം, ഭൂമിയിലെ ജൈവ വൈവിധ്യങ്ങളായ മലകൾ, നദികൾ, പക്ഷികൾ, മൃഗങ്ങൾ ഇവയെല്ലാം മനം കവരുന്ന കാഴ്ചകളാണ്. ഇതാണ് പരിസ്ഥിതിയുടെ ധർമ്മങ്ങൾ. ഇനി പരിസ്ഥിതിയുടെ താങ്ങാനുള്ള ശേഷി, ഉൾക്കൊള്ളാനുള്ള ശേഷി എന്നിവ വേർതിരിച്ച് അറിഞ്ഞ് എഴുതുക. ഇതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തൊട്ട് താഴെ തന്നെ നിങ്ങൾക്ക് പേജ് നമ്പർ നൂറ്റി പത്തൊമ്പതിൽ കാണാൻ പറ്റും ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് നീട്ടിക്കൊണ്ടു പോകുന്നില്ല, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. മുപ്പത്തിരണ്ട്, ചുവടെ നൽകിയിരിക്കുന്ന മേഖലകളിൽ ഗവൺമെൻറ് അവതരിപ്പിക്കുന്ന പോളിസി നയത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക നയങ്ങളുടെ ഭാഗമായി ഇന്ത്യ നടപ്പിലാക്കിയ ഉദാരവൽക്കരണ നടപടികൾ വിശകലനം ചെയ്യുക. എ വ്യാവസായിക മേഖല, ധനകാര്യ മേഖല, സി നികുതി. ഇങ്ങനെ മൂന്ന് മേഖലകളിൽ ആയിട്ടാണ് ഇത് വിശദീകരിക്കേണ്ടത്. പേജ് നമ്പർ മുപ്പത്തിയാറ്, ഇതും എക്കണോമിക്സുമായി ബന്ധപ്പെട്ടതാണ്. എക്കണോമിക്സിലെ പേജ് നമ്പർ മുപ്പത്തിയാറിൽ നിങ്ങൾക്ക് എന്താണ് ഉദാരവൽക്കരണമെന്നും അത് വ്യാവസായിക മേഖലയും ധനകാര്യ മേഖലയിലും നികുതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിശദമായി കൊടുത്തിട്ടുണ്ട്. പേജ് നമ്പർ മുപ്പത്തിയാറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് കഴിഞ്ഞ ഇരുപതിലേറെ വർഷങ്ങളായി ഇന്ത്യയിൽ ധാരാളമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഉദാരവൽക്കരണം. ഇന്ത്യയിൽ മുൻപ് നിലവിലിരുന്ന പല നിയമങ്ങളും ചട്ടങ്ങളും പുരോഗതിക്ക് തടസ്സമായിരുന്നു. അനാവശ്യമായ നിയന്ത്രണങ്ങൾ ഒഴിവാക്കി സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ഉദാരവൽക്കരിക്കുന്ന നയങ്ങൾക്ക് സർക്കാർ രൂപം കൊടുത്തു. അത്തരത്തിലുള്ള ദിശാമാറ്റം എൺപതുകളിൽ തന്നെ കണ്ടു തുടങ്ങിയെങ്കിലും തൊണ്ണൂറുകളുടെ ആദ്യമാണ് അത് പൂർണ്ണരൂപം പ്രാപിച്ചത്. ഇങ്ങനെ വിശദമായി അതിൽ കൊടുത്തിട്ടുണ്ട്. ആ ഭാഗങ്ങൾ നിങ്ങൾക്ക് വായിച്ചാൽ അതിൻ്റെ ഉത്തരം മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം നോക്കാം. ചുവടെ നൽകിയിരിക്കുന്ന പട്ടികയിൽ നിന്നും മീൻ, മീഡിയൻ, മോഡ് എന്നിവ കണക്കാക്കുക. ഇവിടെ മീൻ എന്നുള്ളതിന് മൂന്ന് മാർക്കും മീഡിയന് മൂന്നും മോഡിന് രണ്ട് മാർക്കുമാണ് നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ ആൻസർ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. വിശദമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് മാധ്യം കിട്ടിയിരിക്കുന്നത് മുപ്പത്തൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ചാണ്, മീഡിയം കിട്ടിയിരിക്കുന്നത് മുപ്പത്തിമൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്, മോഡ് കിട്ടിയിരിക്കുന്നത് മുപ്പത്തഞ്ച് പോയിൻറ്റ് നാല് അഞ്ച്. ഇവിടെ എല്ലാ ചോദ്യങ്ങളുടെ ആൻസറുകൾ നമ്മൾ വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് ചോദ്യങ്ങളുടെ ആൻസറുകൾ മാത്രം നമ്മൾ പേജ് നമ്പർ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി ഒക്കെ നമ്മൾ വിശദമായി ചർച്ച ചെയ്തു. ഓക്കെ, ഈ ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്ക് എല്ലാം റെഡി ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. Okay, thank you.